എല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെയാണ്. പിന്നെ എൻ്റെ സഹോദരി സഹോദരന്മാരെ എല്ലാവർക്കും നമസ്കാരം. എനിക്ക് വലിയ പ്രസംഗമൊന്നും കാഴ്ചവെക്കാനൊന്നും അറിയില്ല കേട്ടോ, ഞാനിങ്ങനെ സംസാരിച്ച് പോവുകയുള്ളൂ. എന്തെങ്കിലും പൊട്ടത്തരൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കുന്നു. പിന്നെ എനിക്കിവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ആദ്യം എന്നെ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നത് അലീനയാണ്. അലീനയെ ഞാൻ പരിചയപ്പെടുന്നത് കോമഡി മാസ്റ്റേഴ്സ് എന്ന പ്രോഗ്രാമിൽ എലീനയ്ക്ക് മേക്കപ്പ് ചെയ്യാൻ വരുമ്പോഴാണ് അലീനയെ കാണുന്നത്. പക്ഷെ എനിക്ക് അലീന ആദ്യം എനിക്ക് ഇങ്ങനൊരു നല്ലൊരു മിടുക്കി പെണ്ണ്, നല്ല സുന്ദരി കുട്ടി ഇങ്ങനെ സ്റ്റേജിൽ വരുന്നതും പോണതും കണ്ടിട്ട് ഞാനിങ്ങനെ ശരിക്കും അന്തിച്ച് നോക്കിക്കൊണ്ടിരുന്നതാണ്. പിന്നെയാണ് എന്നോട് പരിചയപ്പെടുന്നതും സംസാരിക്കുന്നതൊക്കെ. അങ്ങനെയാണ് ഞാൻ അനിയനെ പരിചയപ്പെടുന്നത്. പക്ഷെ എല്ലാവരേലും മുമ്പ് എനിക്ക് വലിയൊരു മുത്തുണ്ട് എൻ്റെ ഇവിടെ ബാക്കിലിരിക്കുന്നത്, രഞ്ജി രഞ്ജിമ. രഞ്ജുവിനെ എനിക്ക് ഒരുപാട് നാളായിട്ട് അറിയാവുന്നതാണ്. രഞ്ജുവിനെ ഞാൻ റിമി ടോമിയുടെ കൂടെ ഉള്ളപ്പോൾ തൊട്ട് അറിയാം. തുടക്കം മുതലേ രഞ്ജുവിനെ അറിയാം. രഞ്ജുവിൻ്റെ ഓരോ പടവുകളും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഭയങ്കര സുന്ദരിയായി, ഇപ്പം ഭയങ്കര വലിയ പോസ്റ്റിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നു. നമ്മുടെ മുമ്പിൽ ഓരോരുത്തരും ഓരോ ചെറുതിൽ നിന്ന് വലുതിലേക്ക് കയറുമ്പോൾ നമ്മളത് കാണുന്നത് വലിയൊരു സന്തോഷമായിട്ട് തന്നെ തോന്നുന്നത്. ഇത് അതേപോലെ തന്നെ എനിക്ക് കൂട്ടത്തിലുള്ള സൂര്യയെ നന്നായിട്ട് അറിയാം, ശീതളിനെ അറിയാം, പിന്നെന്താ പറയുക ഷിബു ഷിബുവിനെ ഞാനിത് സിനിമ വന്ന കാലം തൊട്ട് അന്ന് വരെ ഒരേപോലെ നമ്മളോട് ചേച്ചി എന്നുള്ളൊരു റെസ്പെക്റ്റോട് കൂടി സംസാരിക്കുന്ന ഒരാളാണ്. പിന്നെ നമ്മുടെ വാതു, നമ്മുടെ വാതു എന്ന് പറയുന്നത് പണ്ട് മുതലേ പോക്കിരി രാജ്യം മുതലേ വാതുവിനെ എനിക്ക് അറിയാവുന്നതാണ്. വാതുവിന് ഒരുപാട് എന്തൊരു ബ്രദറിനെ പോലെ എന്ത് കാര്യങ്ങളും തുറന്ന് സങ്കടമായാലും സന്തോഷമായാലും പറയാൻ പറ്റുന്ന ഒരാളാണ് വാതു. പിന്നെ അനു, അനുവിനെ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഡയമണ്ട് നെക്ലേസിലെ ഒരു നാടൻ പെൺകുട്ടിയായിട്ടാണ് ഞാൻ ദുബായിൽ വെച്ച് കാണുന്നത്. ഞാൻ അമ്മയും മോളും ഇങ്ങനെ വന്നിരിക്കുന്നു. ഭയങ്കര സൈലന്റ് ആളാണ്, അധികം സംസാരിക്കൊന്നുമില്ല. പിന്നെ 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 നല്ല സംസാരമൊക്കെ തുടങ്ങി. പിന്നെ അനുവിനെ ഞാൻ കാണുന്നത് ഭയങ്കര ചേഞ്ചാണ്. പെൺകുട്ടികളായ ശരിക്കും അങ്ങനെ വേണം, അനുവിനെ കണ്ടുപഠിക്കണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ പിങ്കിയെ കാണുമ്പോഴും പറയാറുണ്ട്, അനു എന്ത് ചേഞ്ച്, അനുവിന് ഓരോ കൊല്ലവും കഴിയും തോറും ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് തൻ്റേതായ ഒരു സ്ഥാനം, തൻ്റേതായ ഒരു മേക്ക് ഓവർ വരുത്തി വെച്ച ഒരാളാണ്. ഒരുപാട് സന്തോഷം തോന്നുന്നു. ഭയങ്കര സുന്ദരിക്കുട്ടിയായി മാറിയല്ലോ, ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നു. അങ്ങനെ വേണം. ഇപ്പൊ രഞ്ജു പറഞ്ഞ പോലെ നമ്മൾ ചെറുതിൽ നിന്ന് വലുതിലേക്ക് ആവാൻ നമ്മുടേതായി നമ്മളൊരു സ്ഥാനം കണ്ടെത്തണം. അത് എത്ര കഷ്ടപ്പെട്ടായാലും അങ്ങനെ വരണം. അതുപോലെ തന്നെയാണ് എൻ്റെ കാര്യം. വൈശാലിയിലല്ല ഞാൻ ആദ്യം വന്നത്, തെറ്റുപറ്റിയതാ ശീതളിന്. ഞാൻ ആദ്യം വന്നത് ഡെയ്സി എന്ന് പറയുന്ന പ്രതാപ് പോത്തൻ്റെ സിനിമയിലാണ് ഞാൻ ആദ്യമായിട്ട് വരുന്നത്. അത് ഈ സ്റ്റേജിൽ വെച്ചിട്ടാണ് എന്നെ സെലക്ട് ചെയ്യുന്നതാണ്, ഈ ടൗൺ ഹാളിൽ. ഞാൻ കൊച്ചിൻ കലാഭവനിലാണ് ഡാൻസ് ട്രൂപ്പിലുള്ള സമയത്ത് ഇവിടെ ഡാൻസ് പ്രോഗ്രാം കാണാൻ ഡെയ്സിയിലെ തോംസൺ ബാബു, സൈഫുദ്ദീൻ, അങ്ങനെ കുറച്ച് പേര് കാണാൻ അച്ഛൻ ക്ഷണിച്ചിരുന്നു, ആബാലച്ഛൻ. അന്ന് ഞാനിവിടെ ഡാൻസ്, അന്നിവിടെ ജയറാമേട്ടനും ഞങ്ങളൊക്കെ മിമിക്രി, പ്രസാദേട്ടൻ നാരായണൻകുട്ടിയുടെ മിമിക്രി, ഞങ്ങളുടെ ഡാൻസും ഉണ്ടാവും. പിന്നെ കലാഭവൻ്റെ show dance troupe first inauguration ഈ സ്റ്റേജിൽ വെച്ചായിരുന്നു. അന്നൊരു അഞ്ചാറ് ഡാൻസ് ചെയ്യുമായിരുന്നു. അന്നത്തെ ഡാൻസ് ട്രഡീഷണൽ നൃത്തമാണ് അന്ന് ചെയ്തിരുന്നത്. മണിപ്പൂരി, രാജസ്ഥാനി, ഫോക്ക്, അങ്ങനെ കുറേ അങ്ങനെ വിവിധ നടരാജൻ മാഷാണ് അന്ന് പഠിപ്പിച്ചത്. അപ്പോൾ ആ ഡാൻസ് പ്രോഗ്രാം ഇവിടെ കഴിഞ്ഞപ്പം എൻ്റെ എൻ്റെ വാപ്പയും ഉമ്മയൊക്കെ ഉണ്ടായിരുന്നു, മമ്മിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം സൈഫുദ്ദീൻ എന്ന് പറയുന്ന ആള് എൻ്റെ ഫാദറോട് ചോദിച്ചു, മോക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. അപ്പം അതൊക്കെ ഇഷ്ടമൊക്കെയാണ്, പക്ഷേ അങ്ങനെ ട്രൈ ചെയ്തിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഇങ്ങനെ ഡെയ്സി എന്ന് പറയുന്നൊരു പുതിയ സിനിമ തുടങ്ങുന്നുണ്ട്, ഇത് ഇവിടെ വെച്ചിട്ടാണ്, ഈ ഒരു ടൗൺ ഹാളിൽ വെച്ച് നടന്ന സംഭവമാണ്. എന്നാൽ ഡെയ്സി എന്ന് പറയുന്നൊരു പുതിയ സിനിമ തുടങ്ങുന്നുണ്ട്, തോംസൺ ഫിലിംസ് കച്ചേരിപ്പടിയിലാണ്. അപ്പോൾ ഒന്ന് തോംസൺ ബാബു ഉണ്ട് അവിടെ, സാറ് ഇരിക്കുന്നുണ്ട്, പ്രോഗ്രാം കഴിയുമ്പോൾ ഒന്ന് വന്ന് പരിചയപ്പെട്, ഓഫീസിൽ വന്നിട്ടൊന്ന് കാണ്, ന്യൂ ഫേസ് ആണ്. അന്നത്തെ ന്യൂ ഫേസ് എല്ലാം കൂടിയുള്ളൊരു സിനിമയാണ് ഡെയ്സി. സ്കൂൾ സ്റ്റുഡൻസിൻ്റെ റോളാണ് അന്ന് അഭിനയിക്കുന്നത്. അന്ന് നായികയാവണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല, നായികയാവാനൊന്നുള്ള ഗ്ലാമറൊന്നും ഇല്ല, നായികയാവണമെന്നൊന്നുമില്ല. പക്ഷെ സിനിമയിലൊന്ന് കൊച്ചേ ചെറുതായിട്ട് മുഖം കാണിക്കണം എന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ആർട്ടിസ്റ്റായിട്ട് വരണം എന്നൊന്നുള്ള ആഗ്രഹം തന്നല്ല, സിനിമയിലൊന്ന് മുഖം കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം അച്ഛനും അമ്മയും ഞാനും ഒക്കെ കൂടെ പോകാണ്. ഓഫീസിൽ ചെല്ലുന്ന ചെല്ലുന്ന സമയത്ത് ഇത്രോളം കുന്നുകൂട്ടിയിട്ടാണ് ഫോട്ടോസ്, ഡെയ്സിയിലെ പുതുമുഖങ്ങളെ ആവശ്യമുണ്ടെന്ന് പബ്ലിസിറ്റി ചെയ്തിട്ട് ആ കൂട്ടത്തിൽ നിന്ന് ഞങ്ങൾ നേരിട്ട് സംസാരിച്ചു. അവിടെ വെച്ചിട്ടാണ് അഞ്ച് പേര് സെലക്ട് ചെയ്യുന്ന ഒരാളെ എന്നെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ടൗൺ ഹാളിൽ എന്ത് പ്രോഗ്രാമിന് വന്നാലും ഞാൻ പെട്ടെന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലേക്ക് പോകും. എന്നെ സെലക്ട് ചെയ്തത് ഈ ടൗൺ ഹാളിൽ വെച്ചിട്ടാണ് എന്നുള്ളത് എനിക്ക് എപ്പോഴും എന്നും ഓർമ്മ നിൽക്കുന്നതാണ്. അതാണ് എൻ്റെ കാര്യം. അങ്ങനെയാണ് ഞാൻ സിനിമയിൽ ഇങ്ങനെ പതുക്കെ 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 വന്നത്. ഞാനിപ്പോൾ അങ്ങനെ മുപ്പത്തിനാല് വർഷത്തോളം ആയി സിനിമയിൽ. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ അതാ പറഞ്ഞ രഞ്ജു പറഞ്ഞ പോലെ നമ്മൾ ശ്രമിക്കുക, ഇഷ്ടംപോലെ ശ്രമിക്കുക. ചിലപ്പോൾ നമ്മൾ ഒരുപാട് പരാജയപ്പെട്ടെന്ന് വരും, നമ്മൾ ഒരുപാട് അപ എന്താ പറയുക, കൊള്ളൂല, സിനിമയിൽ അഭിനയിക്കാൻ കൊള്ളൂല, അല്ലെങ്കിൽ ഭംഗിയില്ല എന്ന് കേട്ടെന്ന് വരും. അങ്ങനെ നമ്മൾ ഓരോ ഫീൽഡിലായാലും നമ്മൾ ആദ്യം കുറേ വിഷമങ്ങൾ സഹിക്കേണ്ടി വരും. പക്ഷേ അതൊക്കെ പോട്ടെ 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 എന്ന് വെച്ച് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നന്നായി അതിന് പിടിച്ചു നിൽക്കുക. നമ്മൾ ഏത് ഫീൽഡിലാണോ അത് നമ്മൾ മനസ്സിലുറപ്പിച്ച് പിടിച്ചു നിൽക്കുക. നമ്മൾ ചാൻസ് ചോദിക്കുക എന്നുള്ളവരോട് ചാൻസ് ചോദിക്കുക, അർഹതപ്പെട്ടവരോട് മാത്രം. എല്ലാവരോടും കയറി എനിക്ക് ചാൻസ് തരണമെന്ന് പറയരുത്. അർഹത ഇവിടെ വന്നിട്ട് ഞാൻ ഞാൻ ചോദിച്ചു, ഞാൻ ബാദുവിനോട് അടുത്ത പടം ഏതാന്ന് ഞാൻ ചോദിച്ചിട്ടാ. പിന്നെ അതുപോലെ ഷിബുവിനോടും ഞാൻ ചോദിച്ചു, ഷിബു അടുത്ത പടം അത് നമ്മൾ ചോദിക്കുക, കിട്ടോ കിട്ടാതിരിക്കുക അത് വേറെ കാര്യം. തന്നില്ലെങ്കിലും കുഴപ്പമില്ല, പിന്നെ അവരെ കണ്ട സ്നേഹം തന്നെയാണ്. അപ്പൊ ചിലപ്പോൾ അവർക്ക് പല പരിമിതികളുണ്ടാവും. നമ്മളെ പോലെ ആർട്ടിസ്റ്റിനെ എടുക്കുമ്പോൾ പല വരും, എല്ലാവരുടെയും പ്രൊഡ്യൂസർ, ഡയറക്ടർ, അങ്ങനെ കുറേ പിന്നെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, ഇവരുടെ ഒക്കെ എല്ലാവരുടെയും തീരുമാനം അനുസരിച്ചിട്ടാണ് ഏതൊരു ആർട്ടിസ്റ്റിനെയും റോള് കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പൊ ചിലപ്പം ഷിബുവിനും ബാദുക്കിനും നമ്മളോട് താല്പര്യം ഉണ്ടെങ്കിൽ ചിലപ്പം സ്ക്രിപ്റ്റ് റൈറ്ററോ ഡയറക്ടറോ അയ്യോ അത് വേണ്ട ഇന്നാൾ മതി എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ചിലപ്പം നമ്മുടെ സമയം ശരിയാവുകയാണെങ്കിൽ എല്ലാം കൂടി ഒത്തുവരും. അങ്ങനെയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരിക്കില്ലേ ബ്യൂട്ടിഫുൾ എന്ന് പറയുന്നൊരു സിനിമ.
എനിക്ക് ഒരുപാട് ബ്രേക്ക് തന്നൊരു നല്ല ബ്രേക്ക് തന്നൊരു സിനിമ എന്ന് തന്നെ പറയാം. ഒരുപാട് ക്ലാപ്സ് ഒക്കെ കിട്ടിയ തിയേറ്ററിൽ കിട്ടിയത്. അതിന് കാരണക്കാരി ആരാണെന്നറിയോ? ബാദുവിൻ്റെ വൈഫ് മഞ്ജു ആണ്. ഇതേപോലെ മഞ്ജുവായിട്ട് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഞ്ജു പറഞ്ഞത് അനൂപ് മേനോൻ ഇങ്ങനൊരു സിനിമ തുടങ്ങുന്നുണ്ട് ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞ് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു. അനൂപിനെ എനിക്കറിയാവുന്ന, വെറുതെ ഞാനൊന്ന് വിളിച്ചപ്പോൾ അനൂപ് പറഞ്ഞു, യോ തസ്നി വിളിച്ചത് നന്നായി, ഇങ്ങനൊരു ക്യാരക്ടർ ഉണ്ടെന്ന്. അപ്പം മഞ്ജു പറയുന്നു, ഞാൻ വിളിക്കുന്നു, അനൂപ് പറയുന്നു അയ്യോ നന്നായി വിളിച്ചത്. അപ്പം അനൂപിനെ ഓർക്കാൻ സാധിച്ചു. അതെനിക്കൊരു ബ്രേക്കായി. അങ്ങനെയാണ് ഓരോ നിമിത്തങ്ങൾ വരുന്നതാണ് അങ്ങനെ നമ്മൾ ഓരോ സിനിമയിലേക്ക് വരുന്നതെന്ന് പറയുന്നത്. അപ്പം നമ്മൾ താമ്പാതി ദൈവം പാതിയാണ്. എന്നെ വിളിക്കും, ഞാൻ ആരോടും ചാൻസ് ചോദിക്കില്ല, ഏത് ഫീൽഡാണെങ്കിലും കേട്ടോ, എന്ത് കാര്യത്തിനാണെങ്കിലും. ഞാൻ മിണ്ടാണ്ട് അവിടെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ വീട്ടിലിരിക്കേ ഉള്ളൂ. നമ്മൾ എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും നമ്മൾ ചോദിക്കേണ്ടവരോട് ഒന്ന് ചോദിക്കുക, അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെ നമുക്ക് പതുക്കെ പതുക്കെ വരാൻ സാധിക്കും. അതാ പറയുന്നത്, നമ്മൾ ചെറുതിൽ നിന്ന് ഇപ്പം ഞാനിവിടെ thesnikhan എന്ന് അറിയപ്പെടണമെങ്കിൽ എൻ്റെ പ്രയത്നം കൊണ്ട് തന്നെയാണ് ഇത്രയെങ്കിലും കുറച്ചെങ്കിലും പേര് എന്നെ അറിയുന്നത്. എൻ്റെ ചെറിയൊരു പ്രയത്നം കൊണ്ട് തന്നെയാണ്, പ്രയത്നിക്കാതെ ഒന്നും നടക്കില്ല. പിന്നെ കിട്ടുന്ന ക്യാരക്ടറിൽ നമ്മുടെ ബെസ്റ്റ് കൊടുക്കുക, അത് നമ്മൾ ആ കൊടുത്ത ക്യാരക്ടർ നന്നായിട്ടുണ്ട് എന്ന് പറയിപ്പിക്കുക. ഇതൊക്കെ തന്നെയാണ്, ഇതന്നെ എല്ലാവരും ചെയ്യേണ്ടത്, ഇതൊക്കെ തന്നെയാണ് ഏത് ഫീൽഡിലാണെങ്കിലും. രഞ്ജു പറഞ്ഞ പോലെ, രഞ്ജു പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ക്ലിക്കായതാണ്, നമ്മൾ നമ്മുടേതായൊരു സ്ഥാനം എത്തിക്കുക, നമ്മുടെ സ്ഥാനത്ത് എത്തിക്കാൻ നമ്മൾ നന്നായി ട്രൈ ചെയ്യുക, നമ്മളപ്പം നമ്മൾ നമ്മുടെ സ്ഥാനത്തെത്തും. പിന്നെ ഈ ദ്വയ എന്ന് പറയുന്ന പറയുന്നതാണ്, നമ്മൾ കുറേ ആശുപുഷായിട്ട് പാർട്ടി നടത്തുന്നതിന് നല്ലത് നമ്മൾ ഇങ്ങനെ ചെയ്ത് ഇവരുടെ വിശപ്പടക്കാന്ന് പറയുന്നത് നമുക്ക് ദൈവം എന്തെങ്കിലും എവിടെയെങ്കിലും ചിലപ്പം ഒരു നന്മ നമുക്ക് തരും, അല്ലെങ്കിൽ ആരെക്കൊണ്ടെങ്കിലും നമുക്ക് വേറെ ഉപകാരങ്ങൾ കിട്ടും എപ്പോഴെങ്കിലും. അതൊക്കെ വലിയൊരു കാര്യമാണ്. അതൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. ഒരുപാട് നന്മകൾ, നന്മ മാത്രമേ നമ്മൾ മരിച്ചാൽ കൊണ്ടുപോകുള്ളൂ, നന്മ മാത്രമേ ദൈവം നമ്മളടുത്ത് നിന്ന് എടുക്കുകയുള്ളൂ. അപ്പം നന്മ എപ്പോഴും നമ്മളിൽ ഉണ്ടാവുന്നത് നല്ല കാര്യമാണ്. തിന്മ വളരെ കുറച്ച് നന്മ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. ഒരുപാട് ഈ ദ്വയ എന്ന് പറയുന്ന ഈ ഒരു സംഘടന ഇനിയും ഒരുപാട് വളർന്ന് വലുതായി എന്താ പറയുന്നത് നല്ലൊരു നിലയതിൻ്റെ പുറകിൽ ഞങ്ങളെപ്പോലുള്ളവരെ വിളിച്ചാൽ എന്തായാലും തീർച്ചയായിട്ടും എന്ത് സഹായത്തിനോ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും ഓടിയെത്തും. എത്താനുള്ള ആയുസ്സും ആരോഗ്യവും ദൈവം തരട്ടെ. ഇത്രയൊക്കെ ആയില്ലേ, മുപ്പത്തിനാല് വർഷമായി, പകുതിയായി ജീവിതത്തിൻ്റെ, ഇനി ഇത്രയുന്നുണ്ട് ഞാനൊക്കെ. അപ്പം ജീവിക്കുന്ന കാലത്തോളം എന്ത് സഹായത്തിന് വിളിച്ചാലും ഓടിയെത്തുന്നതായിരിക്കും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best, God bless you.
അടുത്തതായി ആശംസകൾ നൽകാനായി പ്രശസ്ത.